ശബരിമലയിൽ അവസാന സേവനം പൂർത്തിയാക്കിയ തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ നിലയത്തിലെ ഫയർ ഓഫീസർ പ്രേമന് സ്വപ്നതുല്യമായ പടിയിറക്കം. നിലയ്ക്കലിൽ വെച്ച് ആദരവ് നൽകിയാണ് സഹപ്രവർത്തകർ ഇദ്ദേഹത്തെ യാത്രയാക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
പതിറ്റാണ്ടുകൾ നീണ്ട സ്തുത്യർഹമായ സേവനത്തിന് ശേഷം പുതുവർഷത്തിൽ സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കെയാണ് തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷനിലെ grade assistant station officer M Preman സ്വപ്നതുല്യമായ ആദരവ് ലഭിച്ചത്. ഇത്തവണ ശബരിമലയിൽ തന്റെ അവസാന ഡ്യൂട്ടി പൂർത്തിയാക്കിയ ഇദ്ദേഹത്തിന് നിലയ്ക്കലിൽ സഹപ്രവർത്തകർ ആദരവൊരുക്കുകയായിരുന്നു. നിലയ്ക്കൽ special fire officer C P Rajesh പൊന്നാടിയണിയിച്ച് ഉപഹാരം സമ്മാനിച്ചു.
ഇവിടുത്തെ ശബരിമല ഡ്യൂട്ടിയിൽ ഇന്ന് ചേരുകയും ഈ ഈ അടുത്ത വർഷം ഇരുപത്തിനാല് ഫെബ്രുവരി ഫെബ്രുവരി ഫെബ്രുവരിയിൽ ഈ സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. അപ്പോൾ ഇത് പ്രേമന്റെ സംബന്ധിച്ചോളം ഈ ഔദ്യോഗിക ജീവിതത്തിലെ ലാസ്റ്റ് ഡ്യൂട്ടി ആയിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ആ ഇടവേളയിൽ എസ് സാർ ഇവിടെ പറയുകയും
നല്ലൊരു ഗായകൻ കൂടിയായ പ്രേമൻ അയ്യപ്പ ഭക്തിഗാനം ആലപിച്ച് ചടങ്ങിനെ ധന്യമാക്കി.
ഖേദമേകും ദീർഘയാത്ര, ഭീതിയേകും വനയാത്ര, മോദമേകാൻ ഒരു വഴി, ശരണം വിളി, സ്വാമി അയ്യപ്പന്റെ ദിവ്യനാമ ശരണം വിളി, ശരണം വിളി, സ്വാമി ശരണം വിളി.
Jijimon, C P Gokuldas, P K Ajith Kumar, P A Santhosh, P Lathesh, M S Harish, Shajimon എന്നിവർ ആശംസകൾ നേർന്നു. ജി എൽ പ്രശാന്ത് നന്ദി പറഞ്ഞു. News desk, Kasaragod vision.